ഹായ് വ്യൂവേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks. ഇന്നത്തെ വീഡിയോ ഞാനൊരു സെയിൽ വീഡിയോ കഴിഞ്ഞ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ കുറച്ച് കാര്യങ്ങൾ ഒരുപാട് പേര് ഓർഡർ തന്നു. കുറച്ച് പേർക്കൊന്നും ചെടികൾ കിട്ടിയില്ല, കാരണം അവരൊക്കെ വീഡിയോ കാണാൻ കുറച്ച് വൈകിപ്പോയി. അതുകൊണ്ട് തന്നെ പ്ലാന്റ്സുകൾ സ്റ്റോക്ക് ഔട്ടായിപ്പോയി. നമ്മൾ വീട്ടിൽ തന്നെ ചെയ്തെടുക്കുന്ന പ്ലാന്റ്സ് ആയതുകൊണ്ട് ഒരുപാട് നമ്പേഴ്സ് നമുക്ക് കൊടുക്കാനുണ്ടായില്ല. എന്നാലും ഒരുപാട് പേര് വാങ്ങി. വളരെ ലാസ്റ്റിലേക്ക് വന്ന് കുറച്ച് പേർക്ക് പ്ലാന്റ്സ് കിട്ടിയില്ല. അപ്പോൾ നിങ്ങൾ എന്തായാലും വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ബെല്ലൈക്കൺ ഓണാക്കി ഓൾ എന്ന ഓപ്ഷനും കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് കിട്ടും. അങ്ങനെയാകുമ്പോൾ നിങ്ങൾക്ക് പ്ലാന്റ്സൊക്കെ വേണമെങ്കിൽ പെട്ടെന്ന് ഓർഡർ ആക്കാം കേട്ടോ. പിന്നെ ഞാൻ വളരെ അപൂർവമായിട്ട് സെയിൽ വീഡിയോ ഒക്കെ ചെയ്യാറുള്ളൂ. അപ്പോൾ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഹോംലി ആയിട്ടുള്ള നല്ല പ്ലാന്റ്സുകൾ മാത്രമാണ് ഞാൻ സെയിൽ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ഡിമാൻഡായിരുന്നു ചെടികൾക്കൊക്കെ. എല്ലാവരും ഒരു ബൾക്കായിട്ടുള്ള ഓർഡേഴ്സ് തന്നെയാണ് തന്നത്. വിശ്വസിച്ച് അങ്ങനെയൊക്കെ ഓർഡേഴ്സ് എനിക്ക് തന്നതിന് ഒരുപാട് ഒരുപാട് thanks. പിന്നെ ഞാനൊരു കാര്യം പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ സെയിൽ വീഡിയോ ചെയ്ത സമയത്ത്, നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നതിൻ്റെ തൊട്ട് മുന്നേ ആയിട്ട് നമ്മളോട് പിക്ക് ഇടുക, വീഡിയോ എടുക്കുക, അത് സെൻഡ് ചെയ്ത് കൊടുക്കുക, അതിൻ്റെ ശേഷം പ്ലാന്റ് അയക്കുക, അങ്ങനെയൊക്കെ പറഞ്ഞ് റിക്വസ്റ്റ് ചെയ്യരുത് എന്ന് ഞാൻ പ്രത്യേകം പറഞ്ഞു. പക്ഷേ വളരെ കുറച്ച് പേര് കേട്ടോ, കുറച്ച് പേരെ കാര്യമാണ് പറയുന്നത്. കുറച്ച് പേര് അതുപോലെ തന്നെ റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്. അവർക്ക് പ്ലാന്റ്സിൻ്റെ വീഡിയോ വേണം, പ്ലാന്റിൻ്റെ സൈസ് കാണണം, അവർക്ക് അയക്കുന്നതിൻ്റെ പിക്ക് കറക്റ്റായിട്ട് ഇട്ട് കൊടുക്കണം, പല ആംഗിളിൽ നിന്ന് എടുത്തു കൊടുക്കണം. ഇതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അങ്ങനത്തെ ദയവ് ചെയ്ത് ഓർഡർ തരാണ്ടിരിക്കുക. ഞാൻ വീഡിയോയിൽ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ അയക്കുന്ന പ്ലാന്റ്സിന് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങൾ അന്നേരം പറഞ്ഞാൽ മതിയെന്ന്. അത്രയൊക്കെ പറഞ്ഞിട്ട് പോലും കുറേ പേര് പിന്നെ ഇതുപോലെ തന്നെ ഡിമാൻഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെയൊന്നും ചെയ്ത് കൊടുക്കാറ് നമുക്ക് പോസിബിളായ കാര്യമല്ല. കാരണം അത്രയും നമുക്ക് ഓർഡേഴ്സ് വരുന്ന സമയത്ത് പാക്ക് ചെയ്യാനുള്ള ടൈം തന്നെ വളരെ കുറവായിരിക്കും. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇതും ഇതും കൂടെയൊക്കെ ചെയ്യാൻ പോകുകയെന്ന് പറഞ്ഞാൽ അത് പറ്റുന്ന കാര്യമല്ല. അതുകൊണ്ട് മാത്രമാണ് കേട്ടോ, അല്ലാതെ നിങ്ങൾക്കൊരു പ്ലാന്റിൻ്റെ പിക്ക് ഇട്ട് തരുന്നതുകൊണ്ടുള്ള വേറെ പ്രശ്നം കൊണ്ടൊന്നുമല്ല. നിങ്ങൾക്ക് നിങ്ങളെ കൈ കിട്ടാനുള്ള പ്ലാന്റാണ്, അതെങ്ങനെ ഇരിക്കുന്നതെന്ന് കാണാനുള്ള ആഗ്രഹമൊക്കെ ഉണ്ടാവും. പക്ഷേ ഇങ്ങനത്തെ തിരക്കുള്ളതുകൊണ്ട് മാത്രം നമുക്കത് ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ കുറേ പേർക്കൊക്കെ ഞാൻ ഫോട്ടോ എടുത്തൊക്കെ കൊടുത്ത് തൃപ്തിപ്പെടുത്തിയതാണ്. പിന്നെ പ്ലാന്റ്സ് വാങ്ങിച്ച എല്ലാവരോടും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അൺബോക്സിങ് വീഡിയോ എടുക്കണമെന്ന്. വളരെ കുറച്ച് അൺബോക്സിങ് വീഡിയോസ് മാത്രമാണ് നമുക്ക് കിട്ടിയത്. പക്ഷേ അത് പല പല കാരണങ്ങളാണ് കേട്ടോ. അവരിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഓഫീസിലായ സമയത്ത് അല്ലെ അവർ വീട്ടിലില്ലാത്ത സമയത്ത്, അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് ചെടി കിട്ടിയപ്പം അവരല്ലാതെ വേറെ ആൾ പൊട്ടിച്ച് അവരോട് വീഡിയോ എടുക്കാൻ മറന്നുപോയി, അങ്ങനത്തെ കേസൊക്കെ കുറേ വന്നിട്ടുണ്ട്. പക്ഷേ വേറെ പ്രശ്നമൊന്നുമില്ല. നമ്മൾ പ്ലാന്റ്സിന് എന്തെങ്കിലും ഡാമേജോ കാര്യങ്ങളോ നമ്മൾ അയച്ചു തരുന്ന സമയത്തുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് അൺബോക്സിങ് വീഡിയോ എടുക്കാൻ പറയുന്നത്. അപ്പോൾ അവർക്കാർക്കും ഒരു പ്രോബ്ലം ഇല്ലാത്തതുകൊണ്ട് എനിക്കും പ്രോബ്ലം ഇല്ല. എല്ലാവരെയും മാക്സിമം ഹാപ്പി ആക്കാൻ പറ്റിയിട്ടുണ്ട്. നിങ്ങളെ ആ മെസ്സേജിലൂടെ എനിക്ക് മനസ്സിലാവുകയും ചെയ്തു. പിന്നെ കുറേ പേര് ചെടി വാങ്ങിച്ചെങ്കിലും വളരെ കുറച്ച് നമ്പേഴ്സ് കമൻസേ നമുക്ക് വന്നിട്ടുള്ളൂ. പക്ഷേ ആ കമൻസ് ചെയ്തവരോട് എനിക്ക് പ്രത്യേകം ഒരു thanks ഉണ്ട് കേട്ടോ. എല്ലാവരും എല്ലാവരോടും ബാക്കി കുറേ പേര് ചെയ്തിട്ടില്ല, പക്ഷേ പേഴ്സണലി നമുക്ക് മെസ്സേജ് വരാറുണ്ട് കേട്ടോ. പറ്റുന്നവരൊക്കെ ഒന്ന് ചെയ്തിടുക. പിന്നെ അത്രയും ഫ്രഷായ ഹെൽത്തിയായ പ്ലാന്റ്സുകളാണ് കേട്ടോ ഞാൻ അയച്ചത്. പിന്നെ ഞാൻ പ്ലാന്റ്സുകൾ എൻ്റെ പ്ലാന്റ്സുകൾ നിങ്ങളെ കൈ കിട്ടിയാൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പ്രത്യേകം, വേറെ അധികം വളമൊന്നും ചേർത്തൊരു മണ്ണിലേക്ക് നടേണ്ട ഒരാവശ്യമില്ല. കാരണം നമ്മൾ കൊടുത്ത വളം നിങ്ങൾ കൊടുത്ത വളം സെയിം അല്ലെങ്കിൽ ആ റൂട്ടൊക്കെ ക്ലിയർ ആവാൻ കുറച്ച് ടൈം എടുക്കും. അതിൽ എത്രയോ ബെസ്റ്റായൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ നോർമൽ മണ്ണിൽ നിങ്ങൾ, അതായത് ഒരു വളം ചേർക്കാത്ത പറമ്പത്തെ സാധാ മണ്ണിൽ നിങ്ങൾ ആ പ്ലാന്റ് ഒന്ന് നട്ട് വെക്കുകയാണെങ്കിൽ റൂട്ട് പെട്ടെന്ന് ക്ലിയർ ആവും. അതിൻ്റെ ശേഷം മാത്രം നിങ്ങൾ നിങ്ങൾക്ക് വേണ്ട വളങ്ങൾ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. റൂട്ട് ക്ലിയർ ആയാൽ പിന്നെ ഏത് വളവും ക്യാച്ച് ചെയ്തോളും. അതുപോലെ തന്നെ നിങ്ങൾക്കിപ്പോൾ അവിടെ മഴയൊക്കെ ആണെങ്കിൽ നിങ്ങൾ നട്ടുവെച്ച പ്ലാന്റിനെ ഒരുപാട് മഴയത്ത് നല്ല നല്ല ഒന്ന് രണ്ട് മഴകൾ കൊള്ളിച്ചതിന് ശേഷം ഒന്ന് മാറ്റി വെക്കുന്നതായിരിക്കും നല്ലത്. അതും റൂട്ട് പെട്ടെന്ന് ക്ലിയർ ആവാൻ വളരെ ഹെൽപ്പായി തോന്നിയിട്ടുണ്ട് കേട്ടോ. പിന്നെ എല്ലാവരും ബൾക്ക് ഓർഡേഴ്സ് തന്നെയാണ് തന്നത്. എല്ലാവരും നല്ല ഒരുവിധം ആൾക്കാരൊക്കെ അത്രയും വിശ്വാസത്തോടെ നമുക്ക് അങ്ങനെ ഒരു ഓർഡറൊക്കെ തന്നതിൽ എനിക്ക് ഒരുപാട് സന്തോഷമായി കേട്ടോ. എല്ലാവരും ഹാപ്പി ആയിരുന്നു, അത് അതിനേക്കാൾ സന്തോഷമാണ്. പിന്നെ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ കലേഡിയം അതുപോലെ കലാത്തിയ പ്ലാന്റ്സുകളൊക്കെ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് നശിച്ചു പോയതായിട്ട് തോന്നുകയാണെങ്കിൽ നിങ്ങൾ ആ പോട്ടിങ് കളയേ ചെയ്യരുത്. അതൊന്ന് പുതിയ പ്ലാന്റ്സ് വന്നോളും, അതിനെ കെയർ ചെയ്ത് നിർത്തുക കേട്ടോ. കഞ്ഞുണ്ണീൻ്റെ പ്ലാന്റ് ഇതുപോലെ കുറേ പേര് വാങ്ങിച്ചിട്ടുണ്ട്. ആ പ്ലാന്റും അതുപോലെ തന്നെ നട്ട് വെക്കേണ്ട ഒരു രീതി എന്ന് പറഞ്ഞാൽ കുറേ പേർക്ക് അറിയാത്തതുകൊണ്ടാണ്, എപ്പോഴും വെള്ളം കിട്ടുന്ന ഒരു ഏരിയ ആണ് അതിന് ഏറ്റവും സ്യൂട്ടായിട്ടുള്ളത്. അപ്പോൾ അങ്ങനത്തെ ഒരു വെള്ളം ഇങ്ങനെ വരുന്ന, നമ്മൾ പോട്ടിലൊന്നും നടണമെന്നില്ല, ജസ്റ്റ് നിലത്ത് നട്ട് വെച്ചാൽ മതി, പെട്ടെന്ന് അത് സ്പ്രെഡായിക്കോളും കേട്ടോ. അതിൻ്റെയൊക്കെ ഒരു ഫ്ലവർ അവിടെ താഴെ വീണ് കഴിഞ്ഞാൽ അതും തന്നെ ഒരുപാട് തൈകൾ അങ്ങ് വന്നോളും. അതുകൊണ്ട് ആ പ്ലാന്റും അങ്ങനെ അങ്ങ് നശിച്ചു പോകുന്നില്ല. ചിലപ്പോൾ ഇങ്ങനെ ഉണങ്ങിയ പോലെയൊക്കെ നമുക്ക് തോന്നും, പക്ഷേ അത് പിന്നെയും നല്ല രീതിയിൽ പുതിയ തൈകൾ അതിൻ്റെ താഴെ നിന്ന് വന്നോളും കേട്ടോ. അപ്പോൾ അങ്ങനത്തെ പ്ലാന്റുകളൊക്കെ അങ്ങനെ തോന്നിക്കഴിഞ്ഞാൽ എടുത്ത് ഒഴിവാക്കരുത്. അതൊക്കെ പുതിയ തൈകൾ പിന്നെയും വരാൻ ചാൻസുള്ള പ്ലാന്റുകളാണ്. അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ റിപ്പീറ്റ് ചെയ്ത് പറയുന്നത്. പിന്നെ ലില്ലി വെറൈറ്റീസൊക്കെ ഉണ്ടെങ്കിൽ അത് അങ്ങനത്തെ പ്ലാന്റുകളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണേ. പിന്നെ ചീഞ്ഞു പോവാതെ മാക്സിമം നോക്കുക. ഈ ഉണങ്ങിപ്പോയ കേസിൽ നിന്നാണ് കൂടുതലായിട്ട് നമുക്ക് തൈകളൊക്കെ ഇങ്ങനെ വരാറ്. പക്ഷേ റൂട്ട് നമ്മൾ ചീയാതെ സൂക്ഷിക്കണം കേട്ടോ. അങ്ങനെ ചീ റൂട്ട് ചീഞ്ഞു പോയാൽ പിന്നെ അങ്ങനെ വരാൻ ചാൻസ് ഇല്ലേ. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ബിഗോണിയ പ്ലാന്റ്സ് വാങ്ങിയവരോട് പ്രത്യേകം പറയാനുള്ളത്, ഓവർ മഴയത്ത് ബിഗോണിയ വെക്കുകയേ ചെയ്യരുത്. നെറ്റിൻ്റെയൊക്കെ അടിയിൽ വെച്ചിട്ട് മഴ കൊള്ളിക്കുന്നതുകൊണ്ട് ഒരു പ്രശ്നമില്ല കേട്ടോ. പക്ഷേ ഡയറക്റ്റ് മഴ വീണ് കഴിഞ്ഞാൽ ആ പ്ലാന്റൊക്കെ വേഗം ചീഞ്ഞ് പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ കുറച്ച് പേരൊക്കെ നമുക്ക് വീഡിയോസും ഫോട്ടോസൊക്കെ അയച്ചു തന്നിട്ടുണ്ട്. പിന്നെ കുറേ പേർക്ക് ഞാനിങ്ങനെ റിക്വസ്റ്റ് ചെയ്തുകൊണ്ട് പിക്കൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ട്. അതൊക്കെ കൂടെ ഞാനൊന്ന് കാണിക്കട്ടോ. പിന്നെ അഗ്ലോണിമ പ്ലാന്റ് മഴയത്ത് വെച്ചാൽ എന്താ പ്രശ്നം എന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ട്, ചീഞ്ഞു പോവുമോ എന്നൊക്കെ. അത് ഞാൻ ഈ വീഡിയോൻ്റെ ലാസ്റ്റ് ഒന്ന് പറയേ, ഇതൊന്ന് കണ്ടിട്ട് വരാം കേട്ടോ.
ഓക്കെ, പിന്നെ കുറേ പേര് ചോദിച്ചൊരു സംശയമാണ് ഈ അഗ്ലോണിമ കലാത്തിയ പ്ലാന്റ്സുകൾ മഴയത്ത് വെക്കാവോ എന്നുള്ളത്. മഴയത്ത് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ഡാമേജ് വരുമോയെന്ന്. മഴയത്ത് വെച്ച് കഴിഞ്ഞാൽ വരാനുള്ള ഏറ്റവും വലിയ ഡാമേജ് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ പോട്ടിൻ്റെ ഹോൾസ് അടഞ്ഞാണ് ഇരിക്കുന്നതെങ്കിൽ എന്തായാലും ഓവർ ഇങ്ങനെ മഴ പെയ്തുകൊണ്ടിരിക്കുകയല്ലേ, അതിനകത്ത് വെള്ളം കെട്ടിക്കിടക്കും, അതിൻ്റെ റൂട്ട് പെട്ടെന്ന് ഡാമേജ് ആവും, പ്ലാന്റ്സ് മൊത്തത്തിൽ നശിച്ചു പോകും. അപ്പോൾ നിങ്ങൾ പ്ലാന്റ്സിൻ്റെ പോട്ട് നല്ല രീതിയിൽ കെയർ ചെയ്യുകയാണെങ്കിൽ മഴയത്ത് വെക്കുന്നതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല. എന്നാലും ഓവർ മഴയത്ത് പ്ലാന്റ് വെക്കാത്തത് തന്നെയാണ് നല്ലത്. നെറ്റിൻ്റെ അടിയിലൊക്കെ വെച്ചിട്ട് നല്ല മഴ കൊള്ളിച്ച് കഴിഞ്ഞാൽ നല്ല ഫ്രഷായിട്ട് പ്ലാന്റ് ഇരിക്കും കേട്ടോ.
പിന്നെ പിന്നത്തെ ഒരു കാര്യം, ഈ മഴ ഇങ്ങനെ കൊണ്ടു കഴിഞ്ഞാൽ നമ്മുടെ പോട്ടിലിങ്ങനെ വെള്ളം വരില്ലേ. നമ്മുടെ പോട്ടിംഗ് മിക്സിൽ നമ്മൾ കൊടുത്ത എല്ലാ വളങ്ങളും ആ വെള്ളം പോട്ടിൽ നിന്ന് ഒഴിവായി പോകുന്നതോടുകൂടി അതൊന്നും നഷ്ടപ്പെടാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഓവർ മഴയത്ത് വെക്കാതിരിക്കുന്നത് തന്നെയാണ് ഏറ്റവും ബെസ്റ്റ് കേട്ടോ. നല്ല ഗ്രീൻ നെറ്റൊക്കെ അടിച്ചിട്ട് അതിൻ്റെ അടിയിലൊക്കെ പ്ലാന്റ്സ് വെക്കുകയാണെങ്കിൽ വളരെ സേഫായിട്ട് മഴയും കിട്ടും, എന്നാൽ ഓവറായിട്ട് കിട്ടുകയില്ല. വളരെ നല്ല രീതിയിൽ പ്ലാന്റ്സിന് ഗ്രോത്ത് ഉണ്ടാവുന്നതായിട്ട് കാണാറുണ്ട്. ചിലരൊക്കെ ഈ അഗ്ലോണിമ കലാത്തിയ പ്ലാന്റ്സിനൊക്കെ ഒന്ന് വളർന്നു കിട്ടാൻ വേണ്ടി വളരെ കഷ്ടപ്പെടുന്നതായിട്ട് പറയാറുണ്ട്. അവർക്ക് ഒരിക്കലും ഇത് സക്സസ് ആയിട്ട് വരാറില്ല എന്ന്. അപ്പോൾ ഒരു ഓവർ കെയർ കൊടുക്കാതെ ആ പ്ലാന്റ്സിനെ അതിൻ്റേതായ ഒരു ഫ്രീഡത്തിൽ അങ്ങ് വിട്ടുകൊടുത്താൽ കുറച്ചും കൂടി ഒന്ന് ഫ്രീ ആയിട്ട് പ്ലാന്റിന് വളരാൻ സാധിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മളെപ്പോഴും ഈ പ്ലാന്റിനെ ഓവറായിട്ട് കെയർ ചെയ്യാണ്ടിരിക്കുക. സക്സസ് ആയി കിട്ടാനുള്ള ചാൻസ് ഉണ്ട്, എന്നാലും ചിലർക്കൊന്നും സക്സസ് ആവാറില്ല എന്ന് പറയാറുണ്ട് കേട്ടോ. അത് വേറെയും പല കാരണങ്ങളൊക്കെ ഉണ്ടാവാം. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.